തേഞ്ഞുമാഞ്ഞു പോകുമായിരുന്ന ഒരു കേസ്, ആ കേസ് എല്ലാം അവസാനിച്ചു എന്ന് കരുതിയപ്പോഴാണ് ബാലചന്ദ്രകുമാർ രംഗത്ത് വരുന്നത്. അന്നു മുതൽ ആ കേസിന് മറ്റൊരു വഴിത്തിരിവുണ്ടായി. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരുപാട് വഴിത്തിരിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തി രണ്ടാമത് തെളിവുകൾ സഹിതം വീഡിയോ ക്ലിപ്പിങ്ങുകളും ഓഡിയോകളും ഓരോന്നും ആ നടന്ന സംഭവങ്ങൾ അതേപോലെ വെളിച്ചത്ത് കൊണ്ടുവന്ന ആ സമയം മുതൽ കേസിന്റെ രണ്ടാം ഘട്ട അന്വേഷണം ആരംഭിച്ചു. തേഞ്ഞുമാഞ്ഞു പോകുമായിരുന്ന ഒരു കേസ്, ആ കേസ് എല്ലാം അവസാനിച്ചു എന്ന് കരുതിയപ്പോഴാണ് ബാലചന്ദ്രകുമാർ രംഗത്ത് വരുന്നത്. അന്നു മുതൽ ആ കേസിന് മറ്റൊരു വഴിത്തിരിവുണ്ടായി. പക്ഷേ അന്നു മുതൽ ആ കേസിലുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും തിരിമറികൾ നടത്താൻ പ്രതിഭാഗത്തുള്ള ആളുകൾ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. കോടതിയിലിരുന്ന മെമ്മറി കാർഡുകൾ വരെ എങ്ങനെയാണ് പുറത്തുപോയത്? അങ്കമാലി കോടതിയിൽ നിന്ന് ഒരു വർഷത്തോളമാണ് ആ മെമ്മറി കാർഡ് ആ സ്ട്രോങ് റൂമിൽ നിന്ന് പുറത്തുപോയത്. അതുപോലെ Ernakulam first class judicial magistrate കോടതിയിൽ നിന്ന്, വിചാരണ കോടതിയിൽ നിന്ന് ഇതൊക്കെ അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോ ഇത് ചോർന്നു എന്നുള്ള റിപ്പോർട്ട് എഫ് എസ് എൽ ലാബിൽ നിന്ന് വന്നപ്പോ അത് ഏകദേശം രണ്ടു വർഷത്തോളം അനക്കാതെ വെച്ചിരുന്നതാണ് വിചാരണ കോടതി. അവസാനം പബ്ലിക് പ്രോസിക്യൂട്ടർ വളരെ ശക്തമായി ചോദിച്ചപ്പോഴാണ് അത് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞു. പക്ഷേ ഈ ചോർന്ന മെമ്മറി കാർഡിൽ എന്താണ് അന്വേഷണം നടക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഒരു മറുപടിയും നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് ആളുകൾ അതിനെതിരെ പ്രതികരിച്ചു. കലാ സാംസ്കാരിക പ്രവർത്തകർ ഏതാണ്ട് നൂറോളം പേർ വരുന്ന ആളുകൾ ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് ഒരു നിവേദനം കൊടുത്തു. കാരണം ഒരു പെൺകുട്ടിയുടെ മാനത്തിന്റെ കാര്യമാണല്ലോ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം സഹപ്രവർത്തകയ്ക്ക് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായപ്പോൾ സിനിമാക്കാരിൽ ഒരാൾ പോലും അക്കൂട്ടത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ആ നിവേദനം കൊടുത്തപ്പോൾ എല്ലാവരും അറിഞ്ഞിരുന്നു, എല്ലാവരുടെയും പറഞ്ഞിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പക്ഷേ സിനിമാക്കാരും ഇല്ലാതെ പോയത് ഇനി അഭിനയിക്കാൻ ചാൻസ് കിട്ടില്ലെന്നോ അല്ലെങ്കിൽ എനിക്ക് പടം സംവിധാനം ചെയ്യാൻ പറ്റില്ലെങ്കിലോ അല്ലെങ്കിൽ നിർമ്മിക്കാൻ പറ്റില്ലെങ്കിലോ എന്നുള്ള പേടി കൊണ്ടൊക്കെ ആയിരിക്കാം. കാരണം സിനിമയിൽ കോക്കസുകൾക്ക് ഒരു അന്ത്യവുമില്ലല്ലോ. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് പരിശോധിച്ച സംഭവത്തിൽ അതിജീവിതയായ നടിക്കൊപ്പമുള്ളവർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തയച്ചു. കുറ്റം ചെയ്തവർക്കെതിരെ ഉടൻ ക്രിമിനൽ കേസെടുക്കണമെന്നാണ് കത്തിലെ ആവശ്യം. മെമ്മറി കാർഡ് പരിശോധിച്ചവരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നടി ലൈംഗികമായി ആക്രമിക്കപ്പെട്ട കേസിൽ ഡബ്ല്യു പി സി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ ഇരുപത്തിരണ്ട് പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട എറണാകുളം ജില്ലാ സെഷൻസ് ജഡ്ജിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണല്ലോ. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് വിസ്താര സമയത്ത് മാത്രം ഉപയോഗിക്കേണ്ടതും കോടതിയുടെ ചെസ്റ്റിൽ സൂക്ഷിക്കേണ്ടതും അതീവ സുരക്ഷയിൽ നിലനിർത്തേണ്ടതുമാണ്. മാത്രമല്ല, ഈ കേസിലെ മെമ്മറി കാർഡ് ദൃശ്യങ്ങൾ ഒരു സ്ത്രീയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടതുമാണ്. അങ്ങനെയുള്ള മെമ്മറി കാർഡാണ് ജില്ലാ സെഷൻസ് കോടതിയുടെയും അങ്കമാലി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെയും കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായി തുറന്നതായി റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു വർഷത്തിലേറെ നിയമവിരുദ്ധമായി ഈ കാർഡ് ഒരു ജുഡീഷ്യൽ ഓഫീസറുടെ കസ്റ്റഡിയിൽ വെച്ചിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കോടതിയിൽ നിന്നും ഇത് ലീക്ക് ചെയ്തിട്ടുണ്ട്. അങ്കമാലി കോടതി മജിസ്ട്രേറ്റ്, വിചാരണ കോടതി ശിരസ്തദാർ, എറണാകുളം സെഷൻസ് കോടതി ബെഞ്ച് ക്ലാർക്ക് തുടങ്ങിയവർ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി തുറന്നു പരിശോധിച്ചതായി കോടതി പേരെടുത്തു പറഞ്ഞ് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. വേലി തന്നെ വിളവ് തിന്നുന്ന സ്ഥിതി. നീതിയുടെ പക്ഷത്ത് നിലകൊള്ളേണ്ടവർ പ്രതിക്ക് വേണ്ടി കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മെമ്മറി കാർഡ് അനധികൃതമായി തുറന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ പരാതിയിൽ അന്വേഷണം നടത്താൻ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ഡബ്ല്യു പി സി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ മാർഗനിർദ്ദേശത്തിൽ ഖണ്ഡിക ആറിൽ in the enquiry if the commission of any offence is disabled, the districts and the sessions judge shall proceed as provided in the Criminal Code of Procedure nineteen seventy three എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീതിന്യായ സംവിധാനങ്ങളുടെ വിശ്വാസ്യത നിലനിർത്താനും നീതിയുടെ പക്ഷത്താണ് കോടതികളെന്ന് ഉറപ്പിക്കാനും നടിയെ ആക്രമിച്ച കേസിൽ കോടതിയിലിരുന്ന മെമ്മറി കാർഡ് അനധികൃതമായി ആക്സസ് ചെയ്തവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും നീതിന്യായ സംവിധാനങ്ങൾക്ക് തന്നെ കളങ്കം വരുത്തിയ കുറ്റവാളികളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം കോടതികളിലെത്തുന്ന എല്ലാ രേഖകളും തെളിവുകളും സുരക്ഷിതമായി സൂക്ഷിക്കുമെന്നും കൈകാര്യം ചെയ്യുമെന്നും ഉറപ്പാക്കാൻ വേണ്ട മാനദണ്ഡങ്ങൾ എല്ലാ ജുഡീഷ്യൽ സംവിധാനങ്ങളിലും ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെടുന്നു.
K Ajitha, Sara Joseph, K K Rama, Vaisakhan, M N Karassery, Kalpetta Narayanan, K K R Meera, doctor P Geetha, Kureepuzha Sreekumar, doctor Azad, Ashokan Charuvil, Sajitha Madathil, Revathi, doctor Malavika Binny, P K Pokker, V P Suhra, K A Beena, Didi Damodaran, C R Neelakantan, Eliyamma Vijayan, P P C Unnichakkan, Pekku P K Venugopan, Kavitha Balakrishnan, doctor A K Jayasree, Shihabuddin Poythunkadavu, C S Chandrika, Sudha Menon തുടങ്ങി ഏതാണ്ട് നൂറോളം പേരാണ് ഇതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ പട്ടിക പരിപൂർണമായി വായിച്ചാൽ നമ്മൾക്കറിയാം, ഒരു രേവതിയും ഒരു സജിതാ മഠത്തിലും ഒഴിച്ചാൽ സിനിമാ രംഗത്ത് നിന്ന് ആരാണ് ഇതിനകത്ത് ഒപ്പുവെച്ചിട്ടുള്ളത് എന്നുള്ളത്.